നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ചാലക്കുടി നഗരസഭയുടെ സഹായം കൈമാറി. കാട്ടൂരിൽ ഓണാഘോഷത്തിന് എത്തിയ വിദ്യാർത്ഥി കാൽവഴുതി കുളത്തിൽ വീണ് മരിച്ചു. Chalakudy Sacred Heart Convent Girls Higher Secondary സ്കൂളിലെ ഓണാഘോഷം മുനിസിപ്പൽ കൌൺസിലർ നിത പോൾ ഉദ്ഘാടനം ചെയ്തു. നേന്ത്രക്കായയ്ക്ക് വില കയറിയത് കർഷകർക്ക് ആശ്വാസമായി. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷിയിറക്കിയ വാഴ കർഷകർ 2 ആഴ്ച മുൻപ് വരെ കനത്ത ആശങ്കയിലായിരുന്നു. ചായ്പൻകുഴി ഗവൺമെന്റ് UP school സ്വപ്ന ഭവനത്തിന്റെയും സ്കൂൾ പാചകപ്പുരയുടെയും ഉദ്ഘാടനം നടത്തി. കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. വിശദമായ വാർത്തയിലേക്ക്. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ചാലക്കുടി നഗരസഭയുടെ സഹായം കൈമാറി. 10,97,400 രൂപയാണ് കൈമാറിയത്. നഗരസഭാ മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ എബി ജോർജ് പണം സനീഷ് കുമാർ ജോസഫ് MLAക്ക് കൈമാറി. വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു, പ്രതിപക്ഷ നേതാവ് CS Suresh, മറ്റ് കൌൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ കൌൺസിലർമാരുടെയും ജീവനക്കാരുടെയും വിഹിതം, ഹരിതകർമ്മസേന അംഗങ്ങൾ, VR പുരം സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങിയവരുടെ വിഹിതം എന്നിവ ഉൾപ്പെടെയാണ് 10,97,400 രൂപ നൽകിയത്. കാട്ടൂരിൽ ഓണാഘോഷത്തിന് എത്തിയ വിദ്യാർത്ഥി കാൽവഴുതി കുളത്തിൽ വീണ് മരിച്ചു. കാട്ടൂർ പോംപെ സെന്റ് മേരീസ് സ്കൂളിൽ +1 പഠിക്കുന്ന കയ്പമംഗലം ഗ്രാമലക്ഷ്മി സ്വദേശി കിളിക്കോട്ട് സിദ്ധാർത്ഥന്റെ മകൻ നിഖിലാണ് കുളത്തിൽ വീണ് മരിച്ചത്. സ്കൂളിൽ ഓണാഘോഷമായിരുന്നു വെള്ളിയാഴ്ച. ഇതിനിടെയാണ് സ്കൂളിന് സമീപത്തുള്ള കുളത്തിലേക്ക് നിഖിലും സഹപാഠികളും കുളിക്കാൻ പോയത്. നീന്തലറിയാത്ത നിഖിൽ കരയ്ക്ക് ഇരിക്കുകയായിരുന്നു. ഇതിനിടെ കാൽവഴുതി നിഖിൽ കുളത്തിലേക്ക് വീഴുകയായിരുന്നു. രക്ഷപ്പെടുത്താൻ മറ്റ് വിദ്യാർത്ഥികൾ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. വലിയ വലിപ്പവും ആഴവുമുള്ളതാണ് കുളം. ഉടൻ തന്നെ ഇരിങ്ങാലക്കുട ഫയർഫോഴ്സിലും കാട്ടൂർ പോലീസിലും വിവരമറിയിക്കുകയും ഇവർ എത്തി ഏറെ നേരം തിരച്ചിൽ നടത്തിയതിനൊടുവിലാണ് ഉച്ചതിരിഞ്ഞ് 5 മണിയോടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
Chalakudy Sacred Heart Convent Girls Higher Secondary സ്കൂളിലെ ഓണാഘോഷം മുനിസിപ്പൽ കൗൺസിലർ നിത പോൾ ഉദ്ഘാടനം ചെയ്തു. PTA president Lijo Kuttikkadan അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജോസ്ലിൻ, അധ്യാപക പ്രതിനിധികളായ Litty Chacko, Jinny Diljo, PJ Reji, school leader Sreelakshmi Menon എന്നിവർ പ്രസംഗിച്ചു. താലത്തിന്റെ അകമ്പടിയോടെ മഹാബലി തമ്പുരാനെ വരവേറ്റുകൊണ്ട് ഘോഷയാത്രയോടെ ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചു. പരമ്പരാഗത കേരളീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് വിദ്യാർത്ഥികളും അധ്യാപകരും PTA അംഗങ്ങളും ഘോഷയാത്രയിൽ അണിനിരന്നു. ഓണത്തിന്റെ ഐതിഹ്യം വിളിച്ചോതുന്ന കഥാവതരണം, പുലിക്കളി, തിരുവാതിര, വഞ്ചിപ്പാട്ട്, ഓണപ്പാട്ട് തുടങ്ങിയ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് പഠിക്കാനും അനുഭവിക്കാനും വിദ്യാർത്ഥികൾക്ക് ഈ ഓണാഘോഷം മികച്ച അവസരമായിരുന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് സ്കൂൾ ബസ്സിലും മറ്റ് വാഹനങ്ങളിലുമായി സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന ഡ്രൈവർമാരെ ആദരിക്കുകയും ഓണസമ്മാനവും ഓണസദ്യയും നൽകുകയും ചെയ്തു. നേന്ത്രക്കായയ്ക്ക് വില കയറിയത് കർഷകർക്ക് ആശ്വാസമായി. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ഇറക്കിയ വാഴ കർഷകർ 2 ആഴ്ച മുൻപ് വരെ കനത്ത ആശങ്കയിലായിരുന്നു. കിലോഗ്രാമിന് 40 രൂപയായി വില താഴ്ന്നിരുന്നു. പീച്ചി ഡാം അനിയന്ത്രിതമായി തുറന്നുവിട്ടതിലൂടെ വെള്ളം കയറി നാശത്തിന്റെ വക്കിലാകുമെന്ന് കരുതിയ നേന്ത്രവാഴ കർഷകരാണ് ഇതിനെയെല്ലാം അതിജീവിച്ച് കരകയറിയത്. ഓണം അടുത്തതോടെ കല്ലൂർ ആലേങ്ങാട് സ്വാശ്രയ കർഷക സമിതിയിലേക്ക് എത്തിക്കുന്ന നേന്ത്രക്കായയുടെ വില കഴിഞ്ഞ ദിവസം കിലോയ്ക്ക് 65 രൂപ വരെയായി വർദ്ധിച്ചതാണ് കർഷകർക്ക് ആശ്വാസമായത്. ഇത് കർഷകർക്ക് നൽകുന്ന ആശ്വാസം വലുതാണെന്ന് കർഷക സമിതി പ്രസിഡന്റ് MK Janardhanan പറഞ്ഞു.
കുറച്ച് ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ നല്ലൊരു അന്തരീക്ഷം തെളിഞ്ഞു കാണുന്നു. കുറച്ച് ദിവസം മുമ്പ്, രണ്ടാഴ്ച മുമ്പ് 40-45 രൂപ വിലയുണ്ടായിരുന്ന കായ ഇപ്പോൾ ലേശം വില കൂടിയിട്ടുണ്ട്. അതിലെല്ലാ കർഷകരും സന്തോഷകരമാണ്.
സാമ്പത്തിക പ്രതിസന്ധി മൂലം കൃഷി ഉപേക്ഷിക്കാൻ തുനിഞ്ഞ കർഷകർക്ക് കൃഷിയിലേക്ക് മടങ്ങാൻ പുത്തൻ പ്രതീക്ഷ നൽകുകയാണ് നേന്ത്രക്കായയുടെ വിലക്കയറ്റമെന്നും ആലങ്ങാട് സ്വാശ്രയ കർഷക സമിതി അസിസ്റ്റന്റ് മാനേജർ ആൻ കുഞ്ഞുമോൻ പറഞ്ഞു.
ഇന്ന് ഇപ്പം വളരെ സന്തോഷമായിട്ടാണ് ഞാൻ ഇന്ന് ഈ സമിതിയിൽ നിൽക്കുന്നത്. കാരണം ഇന്നലെ മുതൽ ഇവിടെ കർഷകർക്ക് നേന്ത്രക്കുലയുടെ റേറ്റ് കൂടുകയും 65 രൂപ വരെ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ റേറ്റ് വളരെയധികം കുറവായിരുന്നു. അപ്പോൾ കർഷകർ വളരെയധികം ആശങ്കയിലും ഒക്കെയായിരുന്നു, ഈ റേറ്റ് ഇനിയും കൂടുമോ എന്നുള്ളത്. ഇന്നെന്തായ ഇന്നലെയും ഇന്നുമായിട്ട് റേറ്റ് നന്നായി കൂടിയിട്ടുമുണ്ട്.
കാവല്ലൂർ, കള്ളായി, ഭരത, വെള്ളാനിക്കോട്, തൃക്കൂർ, പുളിഞ്ചോട്, പീച്ചാമ്പിള്ളി എന്നിവിടങ്ങളിലെ 250ഓളം കർഷകരാണ് സമിതിയിലുള്ളത്. ഓണക്കാലത്ത് ആലേങ്ങാട് സ്വാശ്രയ കർഷക സമിതിയിൽ പ്രതിദിനം ശരാശരി 5 ടണ്ണിന്റെ വിൽപ്പന നടത്തുന്നുണ്ട്. റോബസ്റ്റ, ചെറുകായ, ഞാലിപ്പൂവൻ എന്നിവയ്ക്കും വില ഉയർന്നിട്ടുണ്ട്. ഉത്രാടം എത്തുമ്പോഴേക്കും കായവില ഇനിയും കൂടുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
Chayppankuzhi government UP school സ്വപ്ന ഭവനത്തിന്റെയും സ്കൂൾ പാചകപ്പുരയുടെയും ഉദ്ഘാടനം നടത്തി. സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ KT George, Sajitha Shaji, Manu Paul, CG Muraleedharan, doctor PC Siji, EV Sajeesh, Suja Abhilash, Devamrutha Sumesh, P Ajitha എന്നിവർ പ്രസംഗിച്ചു. കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. മുഖ്യമന്ത്രി രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയവരെ തിരിച്ചറിയുക, ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജെറോൺ ജോൺ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് കണിയത്ത് അധ്യക്ഷത വഹിച്ചു. DCC secretary Kallur Babu, Paulson Thekkumpeedika, Hemalatha Sukumaran, Preebanan Chundeliparambil എന്നിവർ സംസാരിച്ചു. പട്ടികജാതി വികസന വകുപ്പ് നടപ്പിലാക്കുന്ന അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് വൈലാത്രയിൽ അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. വൈലാത്ര കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP James അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീമ ബെന്നി, ബീന രവീന്ദ്രൻ, CV Antony തുടങ്ങിയവർ പ്രസംഗിച്ചു. വരന്തരപ്പിള്ളി വിവേകാനന്ദ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ ഇന്ന് ഓണാഘോഷം നടത്തി. പരിപാടികൾ പഞ്ചായത്ത് മെമ്പർ ഷൈജു പട്ടിക്കാട്ടുകാരൻ ഉദ്ഘാടനം ചെയ്തു. Principal doctor K Ramadevi, Vivekananda trust director Thilakan Ayyanchira, വിദ്യാലയ സമിതി പ്രസിഡന്റ് VV Narayanan എന്നിവർ സംസാരിച്ചു. പൂക്കള മത്സരം, മെഗാ തിരുവാതിരക്കളി, ഉറിയടി, വിവിധ മത്സരങ്ങൾ എന്നിവ പരിപാടിക്ക് മാറ്റുകൂട്ടി. തുടർന്ന് ഓണസദ്യയും ഉണ്ടായിരുന്നു. ആനന്ദപുരം ഗവൺമെന്റ് UP സ്കൂളിൽ ചെണ്ടുമല്ലി വിളവെടുപ്പ് നടന്നു. മുരിയാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri KU Vijayan ഉദ്ഘാടനം ചെയ്തു. ഓണത്തിന് പൂക്കളം ഒരുക്കുന്നതിനായി ഇസാഫ് ബാലജ്യോതി ക്ലബ്ബാണ് ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തത്. PTA, MPTA അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. പേരാമ്പ്ര സെയിന്റ് ലിയോബ അക്കാദമിയിൽ വർണ്ണാഭമായ ഓണാഘോഷവും ഗ്രാൻഡ് പാരന്റ്സ് ഡേയും സംയുക്തമായി ആഘോഷിച്ചു. Rosemaria Jomon, school manager sister Valsa OSB, school principal sister Jain Mathew, PC Paulose എന്നിവർ സംസാരിച്ചു.
കുട്ടികൾ അണിചേർന്ന മെഗാ തിരുവാതിരയടക്കം വ്യത്യസ്തമാർന്ന ഓണാഘോഷ പരിപാടികളും പാരന്റ്സിനെയും കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വടംവലി, സ്പൂൺ റേസ്, മലയാളി മഞ്ഞൻ, മലയാളി മങ്ക തുടങ്ങിയ നിരവധി മത്സരങ്ങൾ നടത്തുകയും ചെയ്തു. തുടർന്ന് ലക്കി ഗ്രാൻഡ് പാരന്റിനെ ആദരിക്കുകയും മത്സര വിജയികൾക്ക് സ്കൂൾ മാനേജ്മെന്റ് ടീം അംഗങ്ങളായ C Mary Thomas, C Mary, vice principal C Ann Mary എന്നിവർ ഓണ സമ്മാനങ്ങൾ നൽകി. മുരിയാട് AUP സ്കൂളിൽ ഓണാഘോഷം നടത്തി. വിവിധ പരിപാടികളോടെ നടത്തിയ ചടങ്ങ് വാർഡ് മെമ്പർ ശ്രീജിത്ത് പട്ടത്ത് ഉദ്ഘാടനം ചെയ്തു. PTA president Rajani Shibu അധ്യക്ഷത വഹിച്ചു. മാവേലിയുടെയും വാമനന്റെയും വേഷമണിഞ്ഞ് കുട്ടികൾ ഒരുങ്ങി വന്നപ്പോൾ കാണികളുടെ കണ്ണിനും മനസ്സിനും ആനന്ദം നൽകി. പുലിക്കളി, തിരുവാതിരക്കളി, മലയാളി മങ്ക, പ്രച്ഛന്ന വേഷം എന്നിവയും അരങ്ങേറി. പരിപാടികൾക്ക് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയും നൽകി. പ്രധാന അധ്യാപിക MP Subi സംസാരിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അതിദരിദ്രർക്കും ഹരിതകർമ്മസേന അംഗങ്ങൾക്കും ഓണക്കോടി വിതരണവും ഹരിത അവാർഡ് 2024 വിതരണവും നടത്തി. 2023-24-ൽ 100% പദ്ധതി പണവും നികുതി ശേഖരണവും നടത്തി മികച്ച നേട്ടം കൈവരിക്കാൻ നേതൃത്വം നൽകിയ ജനപ്രതിനിധികളെയും ജീവനക്കാരെയും ചടങ്ങിൽ അനുമോദിച്ചു. പുതുക്കാട് MLA KK Ramachandran ഉദ്ഘാടനം ചെയ്തു. മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കരസ്ഥമാക്കിയ ശ്രീഷ്മ ചന്ദ്രൻ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop അധ്യക്ഷനായി. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കാർത്തിക ജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman PT Kishore, KC Pradeep, MK Shailaja teacher, NM Pushpakaran എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി G Sabitha നന്ദിയും പറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 6825 രൂപ, പവന് 54,600 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ചാലക്കുടി നഗരസഭയുടെ സഹായം കൈമാറി. കാട്ടൂരിൽ ഓണാഘോഷത്തിന് എത്തിയ വിദ്യാർത്ഥി കാൽവഴുതി കുളത്തിൽ വീണ് മരിച്ചു.
Chalakudy Sacred Heart Convent Girls Higher Secondary സ്കൂളിലെ ഓണാഘോഷം മുനിസിപ്പൽ കൌൺസിലർ നിത പോൾ ഉദ്ഘാടനം ചെയ്തു. നേന്ത്രക്കായയ്ക്ക് വില കയറിയത് കർഷകർക്ക് ആശ്വാസമായി. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷിയിറക്കിയ വാഴ കർഷകർ 2 ആഴ്ച മുൻപ് വരെ കനത്ത ആശങ്കയിലായിരുന്നു. ചായ്പൻകുഴി ഗവൺമെന്റ് UP school സ്വപ്ന ഭവനത്തിന്റെയും സ്കൂൾ പാചകപ്പുരയുടെയും ഉദ്ഘാടനം നടത്തി. കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.